ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back our channel. ഇതെന്താ സംഭവം എന്ന് നോക്കണ്ട. നമ്മുടെ സപ്പക്കുട്ടന് വൈകുന്നേരം ആയപ്പോൾ തൊട്ട് പറഞ്ഞാണ് പിടി ഉണ്ടാക്കണം പിടി ഉണ്ടാക്കണം എന്ന്. അപ്പോൾ ഇപ്പോൾ വൈകുന്നേരം പൂരിയും ചായയും കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ നാളെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അവൾ സമ്മതിക്കത്തില്ല. ഇപ്പം സിക്സ് ഓ ക്ലോക്ക് ആയി, ആറ് മണിയായി. അപ്പോഴേക്കും അവൾക്കത് ഉണ്ടാക്കി കൊടുത്തേ പറ്റുള്ളൂ നിർബന്ധം. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഒന്നും നോക്കണ്ടല്ലോ. ഇപ്പോൾ കൊച്ചിൻ്റെ ഒരു ആഗ്രഹമല്ലേ, എന്നാൽ പിന്നെ അത് നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്നാൽ പിന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ കറിയും കൂടെ കണ്ടപ്പോൾ ആൾക്ക് കഴിച്ചേ പറ്റൂ. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നിരിക്കണതാണ് ഉമ്മി, ഞാനിവിടെ ഹെൽപ്പ് ചെയ്ത് തരാം, അതുകൊണ്ട് നമുക്ക് വേഗം ഉണ്ടാക്കാം എന്നും പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴേക്ക് ഞാൻ വിചാരിച്ച് ഓ അത്ര കഴിക്കാനായിട്ട് ആഗ്രഹമുള്ളതുകൊണ്ടായിരിക്കില്ല അവൾ അങ്ങനെ പറഞ്ഞത്. അപ്പോഴേക്ക് നമുക്ക് വേഗം ഞാൻ വേഗം മാവൊക്കെ കുഴച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് വേഗം വേഗം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അല്ലേ സപ്പുവേ?
എനിക്ക് പിടി ഭയങ്കര ഇഷ്ടമാണ്.
ആ എനിക്ക് പിടി കഴിക്കാൻ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് എന്നെക്കൊണ്ട് ഈ ഈ സന്ധ്യ ആയപ്പോഴേക്കും ഉണ്ടാക്കിപ്പിക്കണത്. നാളെ ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ട് ആൾക്ക് പറ്റൂല. കാപ്പി കുടിച്ചല്ലോ, അപ്പം ഞാൻ വിചാരിച്ചു നാളെ മതിയല്ലോ എന്ന് പറഞ്ഞപ്പോഴേക്കും പറ്റൂല. അപ്പം എനിക്ക് പിടി കഴിച്ചേ പറ്റൂ. എന്നാൽ പിന്നെ നാളത്തേക്കാക്കണ്ട, ഇപ്പം തന്നെ അങ്ങോട്ട് ഉണ്ടാക്കിയേക്കാം എന്ന് വിചാരിച്ച് വേഗം വേഗം ബോൾസ് ആക്കിക്കോ. അപ്പം നമുക്കിതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വേഗം വരാം കേട്ടോ. അപ്പോൾ ദേ നമ്മളിതെല്ലാം ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേഗം വേവിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പിടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളത് പ്ലേറ്റിനകത്തൊക്കെ ആക്കി ദേ ഡൈനിങ് ടേബിളിൽ വീണ്ടും വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ചൂടായതുകൊണ്ട് സപ്പുന് പറ്റൂലല്ലോ. ചിക്കൻ കറി ഇവിടെ ഉണ്ട്. അപ്പം നമുക്ക് സപ്പുന് കൊടുക്കാം കേട്ടോ. സപ്പ് സ്പൂണൊക്കെ ആയിട്ട് റെഡി ആയിട്ടിരിക്കുക, കാണിച്ച് സ്പൂണൊക്കെ ആയിട്ട് റെഡി ആയിട്ടിരിക്കുക. അപ്പോൾ ദേ നല്ല തിക്കായിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്തിട്ട് ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് സപ്പ് പറയണം കേട്ടോ. ചൂട് നോക്കണേ, ഭയങ്കര ചൂടാണ്. ചൂട് നോക്കിയിട്ടേ വായിൽ വെക്കാവുള്ളൂ കേട്ടോ. ഒച്ചയടപ്പാണ്. നമുക്ക് ചാറ് ഇത്തിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചിക്കൻ ചാറാണ്. ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത്തിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എരിവ് നോക്കിയിട്ട് കഴിക്കട്ടെ, അല്ലെങ്കിൽ അവൾക്ക് പറ്റിയില്ലെങ്കിലോ. നോക്ക്, ഞാൻ കൊടുക്കാം, അല്ലെങ്കിൽ ഇത് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. രണ്ടും കൂടെ ചാറും ചിക്കൻ ചാറും പിടിയും കൂടെ മിക്സ് ആക്കിയിട്ടുണ്ട്. കഴിച്ചു നോക്കാം കേട്ടോ. ചൂടായിരിക്കും. ഓക്കെ, ചൂടുണ്ടോ?
ഞാൻ നല്ല ചൂടുണ്ട്.
ഇപ്പം ചൂടില്ല, വെച്ച് നോക്കിയേ. ടേസ്റ്റ് പറയണേ, എന്തിൻ്റെ ടേസ്റ്റാന്നേ. ടേസ്റ്റ് പറ, എന്തിനൊക്കെ ടേസ്റ്റ് ഉണ്ട് ഇതിന്?
ജീരകത്തിനുണ്ട്.
ജീരകത്തിൻ്റെ ടേസ്റ്റ് ഉണ്ട്. പിന്നെ എന്ത് ടേസ്റ്റ് കിട്ടുന്നുണ്ട്? കിട്ടുന്നില്ല. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഉണ്ട്. ടേസ്റ്റ് ചെയ്തിട്ട് പറയട്ടാ. തേങ്ങ നല്ലതായിട്ട് കിടക്കുന്നുണ്ട്.
തേങ്ങ ഉണ്ട്.
സപ്പിൻ്റെ വായിൽ വെക്കാൻ പറ്റില്ല, ചൂടാട്ടോ. തരാട്ടോ. സപ്പ് നോക്കണേയാണ്, സപ്പിന് വേണ്ടി ഉണ്ടാക്കിയിട്ട് ഞാനാ കഴിക്കുന്നത്. കൊള്ളാട്ടോ. സപ്പും ചൂടാണെങ്കിൽ വേഗം തുപ്പി താഴെട്ടിടും. അതാണ് ഞാൻ കൊടുക്കാൻ പേടിക്കണത്. കടിച്ചു നോക്കിയേ, ചൂടുണ്ടോ നോക്കിയേ.
ഐ ചൂടുണ്ട്.
നല്ലതായിട്ട് ആറിയിട്ട് സപ്പ് കഴിക്കുള്ളൂ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ പറ.
ബൈ.
ബൈ.